Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്ന് നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ പാകിസ്ഥാനി സെറ്റിന്റെ ഏറ്റവും പുതിയൊരു വെറൈറ്റി, ഏറ്റവും പുതിയൊരു മാർക്കറ്റിൽ ട്രെൻഡിങ് ആവാൻ പോകുന്ന ഒരു വെറൈറ്റി പാറ്റേൺ ആട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അതിലെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിന്റെ ബേസ് വന്നിട്ട് ഒരു ക്രീം ഷെയ്ഡാണ്. അതിൽ കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസ സെറ്റാണ്. മിറേഴ്സും ഗിൽട്ടും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാ കാണാനായിട്ട്. ആൻഡ് ദുപ്പട്ടയാണ് അതിന്റെ ഭംഗിയുള്ള. ഗ്രേപ്പ് വൈൻ ഷെയ്ഡില് രണ്ട് ബോർഡറിലും ഫ്ലോറൽ എംബ്രോയിഡറി വർക്കും മിറേഴ്സും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഇഷ്ടമല്ലാത്തവർക്ക്, എന്നാൽ അത്യാവശ്യം ഗിൽട്ടൊന്നും കുഴപ്പമില്ലാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ പുതിയൊരു വെറൈറ്റി ആണ്, പുതിയൊരു വെറൈറ്റി സെറ്റാണ്. നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ ക്യൂട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ആൻഡ് ദാവൻ ഏരിയയിലും ആ ഒരു വർക്ക് നിങ്ങൾക്ക് കാണാമായിരിക്കും. ദാവൻ ഏരിയയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക്, ഈ സെയിം ഗ്രേപ്പ് വൈൻ കളറിൽ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നാല് കളേഴ്സിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ മുമ്പത്തെ ഗ്രേപ്പ് വൈന് പകരം ഒരു ഗ്രീൻ ആണ് ബോർഡറിൽ വരുന്നത്. നല്ല ക്യൂട്ടാട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ആൻഡ് സ്ലീവിൽ കണ്ടോ, ഈ ഒരു വർക്ക് പാറ്റേൺ നമുക്ക് കൊടുക്കാൻ പറ്റും. സ്ലീവിൽ സ്പെഷ്യൽ ഡിസൈൻ വരുന്നുണ്ട്. ലെങ്ത് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഒരു ഫോർ എക്സൽ ഒക്കെ വരെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് എടുക്കാൻ പറ്റും. ആ കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയൽ അത്രയും തന്നെ ലെങ്ത് വരുന്നുണ്ട്. സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ ഇതിന്റെ ഒപ്പം. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഗ്രീൻ ആണ് വരുന്നത്. ഇങ്ങനെ വരും. ഇങ്ങനെ മിറേഴ്സ് ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഓൾ ഓവർ മെറ്റീരിയലിൽ. അടിപൊളിയല്ലേ? നല്ല രസമാണ്. ഒരു എന്താ പറയാ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആയിട്ട് വരുന്നത്. ഒരു കൈൻഡ് ഓഫ് കോഫി ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡ് വരും. അടിപൊളിയായിട്ടാ കാണാനായിട്ട്. സെയിം തന്നെ ദാവൻ ഏരിയയിലും ആ ഒരു വർക്ക് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതിൽ കുഞ്ഞു കുഞ്ഞു മിറേഴ്സും ഓൾ ഓവർ ബോഡിയിലും മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ആൻഡ് സ്ലീവിൽ കൊടുക്കാനായിട്ട് മുമ്പത്തെ പോലെ തന്നെ സ്പെഷ്യൽ ഡിസൈൻ വരുന്നുണ്ട്. ആൻഡ് പ്രീമിയം സാൻഡോൺ ബോട്ടാട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. സ്ലീവിൽ കണ്ടോ, ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ പാകിസ്ഥാനി സെറ്റ് ആട്ടോ, മിസ് ചെയ്യരുത്. ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. അടിപൊളിയല്ലേ കാണാനായിട്ട്? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. സെയിം വേ ദാവൻ ഏരിയയില് നമ്മുടെ ആ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്ക് വരുന്നുണ്ട്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ആൻഡ് ഓൾസോ സ്ലീവിൽ കൊടുക്കാനായിട്ടും ആ ഒരു സ്പെഷ്യൽ കൈൻഡ് വർക്ക് നിങ്ങൾക്ക് കാണാതിരിക്കും. നല്ല ഭംഗിയാ കാണാൻ. അടിപൊളി ഏറ്റവും പുതിയ വെറൈറ്റി പാകിസ്ഥാനി സെറ്റ് ആട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് ഇതുവരെയുള്ള എല്ലാ പാകിസ്ഥാനി സെറ്റിനും ഹെവി ഡിമാൻഡ് ആയിരുന്നു. നമ്മളെല്ലാം വിചാരിക്കുന്നത് അങ്ങനെ പോവില്ല. ഞാൻ തന്നെ നമ്മളൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ. മിറേഴ്സ് ആണ് എത്ര നല്ല ഇതായിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ വാഷബിൾ ആണ്, ഒരു പ്രശ്നവുമില്ല. Two point five metre material organza material ആണ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ബാന്തിനി പ്രിന്റ് വരുന്ന കുറച്ചുകൂടി ഒരു പ്രീമിയം കാറ്റഗറി പാകിസ്ഥാനി സെറ്റാണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ബാന്തിനി പ്രിന്റില് പാകിസ്ഥാനി കോൺസെപ്റ്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് മെറ്റീരിയൽ വന്നിട്ട് കുറച്ചും കൂടി പ്രീമിയം സോഫ്റ്റ് ഓർഗൻസ കൈൻഡ് ഒരു മെറ്റീരിയൽ ആണ് മെറ്റീരിയൽ ആയിട്ട് വരുന്നത്. ആൻഡ് ഇതിന്റെയും ദാവൻ ഏരിയയിൽ ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. സെയിം കൈൻഡ് ഓഫ് ഒരു ഡിസൈൻ ദാവൻ ഏരിയയിൽ വന്നിട്ടുണ്ട്. ആൻഡ് നെക്കിന്റെ പോർഷനിലും ഓൾസോ ഒരു എലഗന്റ് ആയിട്ടുള്ള ഒരു നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ സ്ലീവിൽ കൊടുക്കാനായിട്ടുള്ള വർക്ക് വരുന്നത്. നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇതിന് റേറ്റ് വരുന്നത് ത്രിബിൾ നയൻ ആട്ടോ. ബാന്തിനി പ്രിന്റ് ആയതുകൊണ്ട് കുറച്ചും കൂടി ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. നമ്മൾ മുമ്പേ കണ്ടതിന്റെ കൊ- ഇത്രയും ഗ്ലേസിംഗ് വരുന്നില്ല, കുറച്ചുകൂടെ ഗ്ലേസിംഗ് വരുന്നൊരു മെറ്റീരിയൽ ആണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് ഇത്തിരി റേറ്റ് കൂടുതലാണ്. സെവൻ സോറി ത്രിബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇത് രണ്ട് കളേഴ്സിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാന്തിനി പ്രിന്റ് ദുപ്പട്ട. ഇതൊക്കെ നല്ലൊരു നമുക്ക് കല്യാണങ്ങൾക്കൊക്കെ അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സെറ്റാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതിന്റെ തന്നെ നല്ലൊരു മാംഗോ യെല്ലോ ആണ് വരുന്നത്. കണ്ടോ, നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ അല്ലേ? ആൻഡ് ദാവൻ ഏരിയയിൽ ഓൾസോ ക്യൂട്ടായിട്ടുള്ള ബാന്തിനി പ്രിന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാവൻ ഏരിയയും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള ലെങ്ത് ഒക്കെ കിട്ടുന്ന മെറ്റീരിയൽ ആണ്. ആൻഡ് ഓൾസോ സ്ലീവിൽ കൊടുക്കാനായിട്ട് സെപ്പറേറ്റ് ഡിസൈൻ വന്നിട്ടുണ്ട്. സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു യെല്ലോ ആണ്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ത്രിബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.